വേനൽ കനത്തതോടെ കുടിവെള്ളക്ഷാമത്തിൽ പൊറുതിമുട്ടി സുൽത്താൻ ബത്തേരി നഗരസഭയിലെ ജവഹർ കോളനി നിവാസികൾ. 52 കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് കിണറുകൾ പലതുണ്ടെങ്കിലും വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത വിധം മലിനമാണ്. വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പിൽ നിന്ന് വല്ലപ്പോഴുമാണ് വെള്ളം ലഭിക്കുന്നത്.
സുൽത്താൻ ബത്തേരി നഗരസഭ 19-ാം വാർഡിലെ ജവഹർ കോളനിയിൽ കുടിവെള്ളമെന്നത് വലിയ പ്രശ്നമായി നിലനിൽക്കുകയാണ്. വേനൽ കനത്തതോടെ ഇവരുടെ ദുരിതം ഇരട്ടിയായി. ഈ കാണുന്ന കുഴൽക്കിണറാണ് വർഷങ്ങളായി ജവഹർ കോളനിയിലെ 52 കുടുംബങ്ങളുടെ ദാഹമകറ്റുന്നത്. ഇതിനുള്ളിൽ നിന്ന് വെള്ളം മുക്കിയെടുക്കുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. നീളമുള്ള പൈപ്പ് താഴേക്കിറക്കി പൊക്കിയെടുത്ത് കുടം നിറയ്ക്കാൻ ചില്ലറയല്ല അധ്വാനം. പ്രായമായവർ ഉൾപ്പെടെ എല്ലാവരും ദിവസം പലതവണ ഈ കുഴിയിൽ നിന്ന് ഇത്തരത്തിൽ വെള്ളമെടുക്കുന്നു.
ഈ രണ്ട് ഷോളറും ഇതിന്ന് ഇത് മുക്കി വലിക്കുമ്പോൾ ഭയങ്കര വേദനയാണ്. പിന്നെ നിവർത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ കുടിക്കുന്ന വെള്ളം ഇങ്ങനെ എടുക്കാന്നല്ലാണ്ട് ഒരു വഴിയുമില്ലല്ലോ. പിന്നെ പൈപ്പ് വെള്ളമാണ് വരുന്നത്. പൈപ്പ് വെള്ളമാണെങ്കിൽ ഇപ്പോൾ 2-3 ദിവസമായി വന്നിട്ട്, 3-4 ദിവസമായി. ഞങ്ങൾ അതന്നെ ഏകദേശം എനിക്ക് ഈ മുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ആ പൈപ്പ് വെള്ളം തന്നെ കുടിക്കും.
പ്രദേശത്ത് കിണറുകൾ പലതുണ്ടെങ്കിലും മലിനജലമായതിനാൽ ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പുതിയ കിണർ നിർമ്മിച്ചതിന്റെ അവസ്ഥയും ഇതുതന്നെ. കോളനിയിലേക്ക് വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പുണ്ടെങ്കിലും ഇതിൽ വെള്ളമെത്തുന്നത് 4ഉം 5ഉം ദിവസത്തിൽ ഒരു തവണയാണ്. കുടിക്കാനൊഴികെയുള്ള ആവശ്യങ്ങൾക്കെല്ലാം ഈ വെള്ളമാണ് ഇവർക്ക് ഏക ആശ്രയം. ഇതും മുടങ്ങാൻ തുടങ്ങിയതോടെ വലിയ ബുദ്ധിമുട്ടിലാണ് പ്രദേശത്തെ സാധാരണക്കാരായ 52 കുടുംബങ്ങൾ. Shan Joseph, Malanad news, Bathery.